ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പണ്ടൊക്കെ എപ്പോഴും വീട്ടിൽ സൂക്ഷിക്കുന്ന നല്ല നാടൻ അരിയുണ്ടയുടെ എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ്. വളരെ രുചികരമാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു കട്ടൻ ചായനെ കൂടിയൊക്കെ നല്ല സുഖമായിട്ട് കഴിക്കാം. നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നാൽ നോക്കിയാലോ, ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിൽ തന്നെ ശർക്കരയും തേങ്ങയും എടുത്തിട്ടുണ്ട്. കുറച്ച് വറുത്ത കപ്പലണ്ടിയും കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് നെയ്യും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പാനിയാക്കി എടുക്കാം. ഈ ശർക്കര പാനി കൊണ്ടാണ് നമ്മൾ അരി വറുത്ത് അത് പൊടിച്ചെടുത്തിട്ട് ആ പൊടി മിക്സ് ചെയ്യാൻ എടുക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മട്ടരിയില്ലേ, നമ്മുടെ ബ്രൗൺ റൈസ്, അതുണ്ടെങ്കിൽ മട്ടരി എടുത്താലും മതി. അത് നന്നായിട്ടൊന്ന് കഴുകി നന്നായി ഉണക്കി ഡ്രൈ ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി. നമ്മൾ കഞ്ഞി വെക്കുമ്പോഴും അരി നന്നായിട്ട് കഴുകിയതിന് ശേഷമല്ലേ ഉപയോഗിക്കണം. അതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ അരിയുണ്ടയും തയ്യാറാക്കിയെടുക്കാൻ. ഇതാ നോക്കി, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി പെട്ടെന്ന് ആയി കിട്ടി എനിക്ക്. അരിയെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അരിയെല്ലാം വറുത്തെന്നും നമുക്ക് മനസ്സിലാകുന്നത് അതാ നോക്കി, ഒരു വെള്ള വെള്ള റൈസായിട്ട് കാണുന്നത് കണ്ടോ? എല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, അരി ഇങ്ങനെ ചൂട് കൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതാ നോക്കി, ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം കുറച്ച് തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് നന്നായി തണുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ഏത് പാത്രത്തിലേക്കാണ് എല്ലാ ഐറ്റംസും ഇട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്, ആ ഒരു ഇത്തിരി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതെ, അരി പൊടിച്ചതിട്ടിട്ടുണ്ട്, നമ്മുടെ കപ്പലണ്ടി വറുത്തത് പൊടിച്ചിട്ടിട്ടുണ്ട്, തേങ്ങ ഒരു കപ്പ് ചിരകിയതിട്ടിട്ടുണ്ട്, ശർക്കരപ്പാനി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. RKG അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും യൂസ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു ചൂടുണ്ടാകും. അപ്പോൾ ആദ്യമേ നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കൈവച്ച് ഉരുളകളാക്കി എടുത്താൽ മതിയാകും. ഇതാ നോക്കി, എല്ലാം തന്നെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ്, അതായത് കാൽ കിലോത്തിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത ആ ഒരു മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, ആ സെയിം അളവിൽ തന്നെയാണ് എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരി, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കപ്പ് ശർക്കര. ശർക്കര ഒരു 200 ഗ്രാം, കാ കിലോത്തിൽ നിന്ന് ഒരല്പം മാറ്റിയാലും മതിയാകും. ഇതാ നോക്കി, നമുക്ക് ഇതേപോലെ നന്നായിട്ട് എല്ലാം ഉരുളകളാക്കി എടുക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു കട്ടൻ ചായനെ കൂടിയൊക്കെ വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ചൂട് കട്ടൻ ചായയും ഇങ്ങനെ ഒരു ചെറിയൊരു നമ്മുടെ നാടൻ പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റുമാണ്. കാരണം നമ്മുടെ കുഞ്ഞു മക്കൾക്കാണെങ്കിലും കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അല്ലേ എല്ലാം നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ല ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിതൊരു 1/4 കിലോ അരി വെച്ച് എനിക്കൊരു 11 ഉണ്ട തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവലുണ്ട ഉണ്ടാക്കിയിട്ട് നല്ല വ്യൂവേഴ്സും നല്ല കമൻറ്റുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.